നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. പുതിയ സാമ്പത്തിക വർഷം നാളെ മുതൽ തുടങ്ങാനിരിക്കുകയാണ്. ഇന്ന് സാമ്പത്തിക വർഷത്തിന്റെ അവസാന ദിനമായാണ് കണക്കാക്കപ്പെടുന്നത്. ഇന്ന് ശ്രദ്ധിക്കേണ്ട നിരവധി കാര്യങ്ങളാണുള്ളത്. ബാങ്കിംഗ് രംഗത്ത് പുതിയ മാറ്റങ്ങളാണ് അടുത്ത ദിവസം തൊട്ട് ഉണ്ടാവാനിരിക്കുന്നത്. ATM ഉപയോഗം മുതൽ മിനിമം ബാലൻസ് വരെയുള്ള കാര്യങ്ങളിൽ വരെ പുതിയ മാറ്റങ്ങളാണ് വരാനിരിക്കുന്നത്. ഇത് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ടാറ്റയുടെ പുതിയ NFOയുടെ കാലാവധി അവസാനിക്കുന്നതും ഇന്നു തന്നെയാണ്. ഏപ്രിൽ 1 മുതൽ നിർണായകമായ മാറ്റങ്ങളാണ് ATM-ൽ നിന്ന് പണം പിൻവലിക്കുന്നതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിട്ടുള്ളത്. ഇതിൽ ഏറ്റവും പ്രധാനമായ ഒരു കാര്യം സൗജന്യമായി പണം പിൻവലിക്കുന്നതിന്റെ എണ്ണം നിജപ്പെടുത്തി എന്നതാണ്. മറ്റു ബാങ്കുകളിൽ നിന്നും പ്രതിമാസം വെറും 3 സൗജന്യ പണം പിൻവലിക്കൽ മാത്രമേ അനുവദിക്കുകയുള്ളൂ. അതിനുശേഷമുള്ള ഓരോ പിൻവലിക്കലുകൾക്കും 20 മുതൽ 25 വരെ ചാർജ് ഈടാക്കുന്നതായിരിക്കും. ATM-കളെ കൂടുതലായി ഉപയോഗിക്കുന്നവർ ഇത് തീർച്ചയായും ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. ഇല്ലെങ്കിൽ പോക്കറ്റ് കാലിയാകും. അത് മാത്രമല്ല, മിനിമം ബാലൻസിന്റെ കാര്യത്തിലും വലിയ മാറ്റങ്ങളാണ് ഇപ്പോൾ വരുത്തിയിട്ടുള്ളത്. State Bank of India, Punjab National Bank, Canara Bank തുടങ്ങിയ ബാങ്കുകളാണ് മിനിമം ബാലൻസുമായി ബന്ധപ്പെട്ട നിയമങ്ങളിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ളത്. ഇടപാട് നടത്തുന്ന ബാങ്ക് ബ്രാഞ്ച് ഇരിക്കുന്ന പ്രദേശവുമായി ബന്ധപ്പെട്ടായിരിക്കും മിനിമം ബാലൻസ് നിശ്ചയിക്കപ്പെടുക. അതായത് നഗരങ്ങളിൽ മിനിമം ബാലൻസ് തുക കൂടുതലും ഗ്രാമങ്ങളിൽ അവ കുറവുമായിരിക്കും. കൂടാതെ മിനിമം ബാലൻസ് പാലിച്ചില്ലെങ്കിൽ പിഴയിലും വ്യത്യാസങ്ങൾ ഉണ്ടാകും. ഈ നിരക്കുകൾ ഓരോ ബാങ്ക് അനുസരിച്ച് വ്യത്യാസപ്പെടുമെന്നത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഓൺലൈൻ UPI ആപ്പുകൾ കൂടുതലായി ഉപയോഗിക്കുന്ന ഈ കാലത്ത് ഒരു സുപ്രധാനമായ മാറ്റമാണ് നാളെ മുതൽ വരാനിരിക്കുന്നത്. നാളെ മുതൽ PhonePe, Google Pay, Paytm പോലുള്ള UPI ആപ്പുകൾ വഴിയുള്ള ഇടപാടുകൾക്ക് പുതിയ നിയന്ത്രണങ്ങൾ നിലവിൽ വരുന്നതായിരിക്കും. ദീർഘകാലമായിട്ട് സജീവമല്ലാത്ത മൊബൈൽ നമ്പറുകൾ UPI-യുമായി ബന്ധിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്നും നീക്കം ചെയ്യുമെന്ന് National Payment Corporation of India NPCI ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുമായി ബന്ധിപ്പിച്ച മൊബൈൽ നമ്പറുകൾ സജീവമല്ലെങ്കിൽ, ദീർഘകാലമായി റീചാർജ് ചെയ്തിട്ടില്ല എങ്കിൽ ആ നമ്പർ ഇപ്പോഴും നിലവിൽ സജീവമാണോ എന്ന് ടെലികോം ദാതാവുമായി ബന്ധപ്പെട്ട് ഉറപ്പാക്കേണ്ടതാണ്. അല്ലെങ്കിൽ പുതിയ നമ്പർ ഉപയോഗിച്ചുകൊണ്ട് ബാങ്ക് അക്കൗണ്ട് അപ്ഡേറ്റ് ചെയ്യുകയോ ചെയ്യേണ്ടതാണ്. ഉപയോഗമില്ലാത്ത മൊബൈൽ നമ്പർ വിവരങ്ങൾ എല്ലാ ആഴ്ചയും പരിഷ്കരിക്കണമെന്ന് NCPI ബാങ്കുകൾക്കും UPI ആപ്പുകൾക്കും ഇപ്പോൾ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അടുത്തതായി പോസിറ്റീവ് പേ സിസ്റ്റമാണ്. ബാങ്കിംഗ് തട്ടിപ്പുകൾ തടയുന്നതിനായി Reserve Bank of India positive pay system നടപ്പിലാക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇടപാടുകളിലെ സുരക്ഷ മെച്ചപ്പെടുത്താനായി നിരവധി ബാങ്കുകൾ ഈ സംവിധാനം നടപ്പാക്കുകയാണ്. 50,000 രൂപയ്ക്ക് മുകളിലുള്ള ചെക്കുകൾ നൽകുന്ന ഉപയോക്താക്കൾ അവർ നൽകുന്ന ചെക്കുകളുടെ പ്രധാന വിവരങ്ങൾ ബാങ്കിന് നൽകേണ്ടതുണ്ട്. കൂടാതെ റിസർവ് ബാങ്ക് റിപ്പോ നിരക്ക് കുറച്ച പശ്ചാത്തലത്തിൽ സ്പെഷ്യൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് സ്കീമുകൾ ബാങ്കുകൾ തുടരാനുള്ള സാധ്യത കുറവാണ്. RBI മുഖ്യ പലിശ നിരക്ക് കുറയ്ക്കുന്ന മുറയ്ക്ക് വൈകാതെ തന്നെ സ്ഥിര നിക്ഷേപങ്ങളുടെ പലിശ നിരക്കും കുറയ്ക്കുന്നതാണ് ബാങ്കുകളുടെ രീതി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഉയർന്ന പലിശ നിരക്ക് ആഗ്രഹിക്കുന്നവർ സ്പെഷ്യൽ ഡെപ്പോസിറ്റ് സ്കീമുകളുടെ കാലാവധി തീരും മുൻപ് തന്നെ നിക്ഷേപം നടത്തുന്നത് നല്ലതായിരിക്കും. കൂടാതെ ഇന്ന് രണ്ട് SBI fixed deposit സ്കീമുകളുടെ കാലാവധി അവസാനിക്കുകയാണ്. SBI Amruthavrishti, SBI Amrita Kalash എന്നീ സ്കീമുകളുടെ കാലാവധിയാണ് അവസാനിക്കുന്നത്. നിത്യജീവിതത്തിൽ സാമ്പത്തിക ഇടപാടുകളൊന്നും നടത്താത്തതായി ആരും തന്നെ ഉണ്ടാകില്ല. അത്തരമൊരു സന്ദർഭത്തിൽ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധാപൂർവം മനസ്സിലാക്കാൻ ആരും മറക്കരുത്.